മധുര നിമിഷങ്ങൾ സമ്മാനിച്ച് മലപ്പുറം കോട്ടക്കുന്ന് പാർക്കിലെ ജീവനക്കാരുടെ സംഗമം. തരിശുഭൂമിയെ ഹരിത പൂങ്കാവനമാക്കിയ ജീവനക്കാരുടെ ഈ സംഗമത്തിന് പകിട്ടേറെ.
വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. ഫോൺ 9645072222.
ഓണമായാലും ബക്രീദായാലും വിഷുവായാലും ക്രിസ്തുമസ് ആയാലും സ്വന്തം വീട്ടിലെ ആഘോഷങ്ങൾ മാറ്റിവെച്ച് തൊഴിലിടമായ കോട്ടക്കുന്ന് പാർക്കിൽ ജോലിക്കായി അവർ എത്തും. കളിയും ചിരിയും പാട്ടുമായി അവർ ഒന്നിച്ചു കൂടിയപ്പോൾ സമ്മാനിച്ചത് എന്നെന്നും ഓർക്കാൻ ഒരുപാട് മധുര നിമിഷങ്ങൾ. ഒപ്പം അവർ തന്നെ ഒഴിവു സമയങ്ങളിൽ നട്ടുവളർത്തിയ വിഭവങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ സമൃദ്ധമായ വിഭവങ്ങൾ കൊണ്ട് ഭക്ഷണവും കൂടിയായപ്പോൾ സംഗമത്തിന്റെ മാധുര്യമേറി. DTPC secretary Vipin Chandra സംഗമം ഉദ്ഘാടനം ചെയ്തു. മാനേജർ അൻവർ അയമോൻ അധ്യക്ഷത വഹിച്ചു. കോട്ടക്കുന്നിലെ മുതിർന്ന കാരണവർ വേലായുധൻ കേക്ക് മുറിച്ചു തുടങ്ങിയ സംഗമത്തിൽ ശുചീകരണം, സുരക്ഷ തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 200-ലധികം ജീവനക്കാർ പങ്കെടുത്തു. പ്രശസ്ത നാടൻപാട്ട് ഗായകനും കോട്ടക്കുന്ന് ആർട്ട് ഗാലറി മാനേജറുമായ മണികണ്ഠൻ തവനൂരിന്റെ നാടൻപാട്ടുകൾ സംഗമത്തിന്റെ പകിട്ടേറ്റി. സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള കോട്ടക്കുന്ന് ആർട്ട് ഗാലറിയുടെ മുൻ മാനേജർ ഭരതന് ജീവനക്കാർ ഹാരാർപ്പണം നടത്തി. നന്ദന ബാബു, SS news, Malappuram.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുവാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമോട്ടില് കളിചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ, ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ. നിന്റെ പടച്ചോനെന്റെ ഭഗവാൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ.